നമസ്കാരം. P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എന്താണ്? മരണാന്തര ബഹുമതിയായി, എന്താണ്? മരണാന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡിന് അർഹനായത് ആര്? എന്താണ്? മരണാന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡിന് അർഹനായത് ആരാണ്? ഓപ്ഷൻ എ ഉമ്മൻചാണ്ടിയാണ് ഈ അവാർഡിന് അർഹനായത്. ഒന്നുകൂടി ഞാൻ വായിക്കാം. മരണാന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡിന് അർഹനായത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം കേരള ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ മികച്ച പൊതുപ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത് ജെ ബി മേത്തർ എം പിക്കാണ്. ആരാണ്? ജെ ബി മേത്തർ എം പിക്ക്. ഒന്നുകൂടി ഞാൻ വായിക്കാം. ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം കേരള ലെജിസ്ലേറ്റർ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ മികച്ച പൊതുപ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത് ജെ ബി മേത്തർ എം പിക്കാണ്. ഇനി ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാരാണ്? അത് ഡോക്ടർ എം ആർ തമ്പാനാണ്. ആരാണ്? M R Thampan. അപ്പം ഉമ്മൻചാണ്ടിയുമായി സംബന്ധിച്ച് ഒരു ക്വസ്റ്റ്യൻ എന്താണ് ചോദിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പരീക്ഷയിലും ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഉമ്മൻചാണ്ടിയെ കൃത്യമായിട്ട് ഉമ്മൻചാണ്ടി മരിച്ചത് എപ്പോഴാണ്, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പോകുന്നത് നല്ലതായിരിക്കും. അപ്പം ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് ഡോക്ടർ എം ആർ തമ്പാൻ. ഇനി the law trust the Justice V R Krishna Iyer പുരസ്കാരം, the law trust നൽകുന്ന the law trust നൽകുന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ പുരസ്കാരം മരണാന്തര ബഹുമതി ലഭിച്ചത് ഉമ്മൻചാണ്ടിക്കാണ്. The law trust നൽകുന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ പുരസ്കാരം മരണാന്തര ബഹുമതി ലഭിച്ച ആർക്കാണ്? ഉമ്മൻചാണ്ടിക്കാണ്. ഇനി next question, All Mumbai Malayali Association ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത് മേധാ പട്കർക്കാണ്. എന്താണ്? ഓൾ മുംബൈ മലയാളി അസോസിയേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത് മേധാ പട്കർക്കാണ്. ഇനി ഉമ്മൻചാണ്ടിയുടെ ജീവിതം ആസ്പദമാക്കി പി ടി ചാക്കോ രചിച്ച പുസ്തകത്തിന്റെ പേരാണ് തുറന്നിട്ട വാതിൽ. എന്താണ്? തുറന്നിട്ട വാതിൽ. ഉമ്മൻചാണ്ടിയുടെ ജീവിതം ആസ്പദമാക്കി പി ടി ചാക്കോ രചിച്ച പുസ്തകത്തിന്റെ പേരാണ് തുറന്നിട്ട വാതിൽ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. രാജ്യത്ത് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ഏതാണ്? ഓപ്ഷൻ എ ധർമ്മടമാണ് ശരിയായുള്ള ശരിയായ ഉത്തരം. അപ്പം രാജ്യത്താദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ഏതാണ്? അത് ധർമ്മടമാണ്. ഇനി ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അതും കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. നെക്സ്റ്റ്, ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ്.
ഇനി പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനവും കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. രാജ്യത്ത് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ധർമ്മടമാണ്. പരിസ്ഥിതി ബജറ്റ് തയ്യാർ അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. ഇനി ആദ്യത്തെ കടലാസ് രഹിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. ആദ്യത്തെ കടലാസ് രഹിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേരള ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. കേരളത്തിലെ നിലവിലെ ധനകാര്യമന്ത്രി ആരാണ്? കെ എൻ ബാലഗോപാലാണ്. ആ കെ എൻ ബാലഗോപാലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ കേരള ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചാന്ദ്രയാൻ ത്രീയുടെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ ഏത് മൂലകത്തിൻ്റെ സാന്നിധ്യമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്? വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. Chandrayaan three one two three, Chandrayaan one, Chandrayaan two, Chandrayaan three എന്നൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചാന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് വിവരങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ പഠിച്ചിട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചാന്ദ്രയാൻ ത്രീയുടെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ ഏത് മൂലകത്തിൻ്റെ സാന്നിധ്യമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്? ഓപ്ഷൻ എ സൾഫർ ആണ് ശരിയായ ഉത്തരം. Aluminium, calcium, iron, chromium, titanium എന്നിവയുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. Aluminium, calcium, iron, chromium, titanium എന്നിവയുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചാന്ദ്രയാൻ വിക്ഷേപിച്ചത്. ബഹിരാകാശ പര്യവേഷണത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ John L John L Jack Swigert junior പുരസ്കാരം ലഭിച്ച I S R O ദൗത്യമാണ് ചാന്ദ്രയാൻ ത്രീ. എന്ത് പുരസ്കാരം? John L Jack Swigert junior പുരസ്കാരം ലഭിച്ച I S R O ദൗത്യം ഏതാണ്? ചാന്ദ്രയാൻ ത്രീ ആണ്. ചാന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ ലാൻഡ് നടത്തിയ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നു. പി എസ് സി ചോദിച്ചു, കഴിഞ്ഞൊരു പരീക്ഷയിൽ ചോദിച്ചു, ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്. ചാന്ദ്രയാൻ ത്രീ ചന്ദ്രോപരിതലത്തിൽ ലാൻഡ് നടത്തിയ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാണ് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത്. ഈ ചാന്ദ്രയാൻ ത്രീ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രനിലെ ലാൻഡ് ചെയ്തൂലേ? ഈ ചാന്ദ്രയാൻ ത്രീ എന്ന ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം ശിവശക്തി പോയിന്റ് എന്നറിയപ്പെടുന്നു. എന്താണ്? ചാന്ദ്രയാൻ ത്രീ എന്ന ചാന്ദ്രയാൻ ത്രീയുടെ ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം ശിവശക്തി പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആണ്, മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ പേരുള്ള സ്മാരകം എവിടെയാണ്? മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ പേരുള്ള സ്മാരകം എവിടെയാണ്? അത് എറണാകുളമാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ പേരുള്ള സ്മാരകം എവിടെയാണ്? അത് എറണാകുളം. ഇനി ഹൈക്കോടതിക്ക് സമീപം എറണാകുളം മറൈൻ ഡ്രൈവിൽ നിർമ്മിച്ച ജി സ്മാരകം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. ഹൈക്കോടതി എറണാകുളത്തെ ഹൈക്കോടതിക്ക് സമീപം എറണാകുളം മറൈൻ ഡ്രൈവിൽ നിർമ്മിച്ച ജി സ്മാരകം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്.
എ ആർ രാജരാജവർമ്മ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. എ ആർ രാജരാജ രാജരാജവർമ്മ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. ഇനി വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം കോട്ടയം ജില്ലയിലെ വൈക്കത്താണ്. വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം എവിടെയാണ്? കോട്ടയം ജില്ലയിലെ വൈക്കത്താണ്. കണ്ണശ സ്മാരകം പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ്. കണ്ണശ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ. ഇനി പ്രേം നസീർ സ്മാരക മന്ദിരം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴിലാണ്. എവിടെയാണ് പ്രേം നസീർ സ്മാരക മന്ദിരം നിർമ്മിക്കുന്നത്? പ്രേം നസീർ സ്മാരക മന്ദിരം നിർമ്മിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴിലാണ്. ഒന്നുകൂടി ഞാൻ വായിക്കാം. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ പേരുള്ള സ്മാരകം എവിടെയാണ്? എറണാകുളമാണ്. ഹൈക്കോടതിക്ക് സമീപം എറണാകുളം മറൈൻ ഡ്രൈവിൽ നിർമ്മിച്ച the G സ്മാരകം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. എ ആർ രാജരാജവർമ്മ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലും വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ വൈക്കത്തും കണ്ണശ സ്മാരകം പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ പ്രേം നസീർ സ്മാരക മന്ദിരം നിർമ്മിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴിലാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന അറുപത്തിരണ്ടാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായ ജില്ല കൊല്ലം ജില്ലയാണ്. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത് കൊല്ലം ജില്ലയാണ്. ഈ അറുപത്തി കൊല്ലം ജില്ലയിൽ നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ജേതാക്കൾ കണ്ണൂരാണ്. കോഴിക്കോട് രണ്ടാം സ്ഥാനവും പാലക്കാടിന് മൂന്നാം സ്ഥാനം ലഭിച്ചു. രണ്ടാം സ്ഥാനം നേടിയത് കോഴിക്കോടും മൂന്നാം സ്ഥാനം നേടിയത് പാലക്കാടുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം ആയ വർണ്ണപ്പകിട്ടിന്റെ വേദി തൃശ്ശൂരാണ്. ചോദിക്കാൻ സാധ്യതയുണ്ട്, നോട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ടിന്റെ വേദി എവിടെയാണ്? അത് തൃശ്ശൂരാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഒന്നുകൂടി ഞാൻ വായിക്കണോ? ആ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായ ജില്ല കൊല്ലം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ജേതാക്കൾ കണ്ണൂർ, രണ്ടാം സ്ഥാനം കോഴിക്കോട്, മൂന്നാം സ്ഥാനം പാലക്കാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന്റെ പേരാണ് വർണ്ണപ്പകിട്ട്. ഈ വർണ്ണപ്പകിട്ടിന്റെ വേദി തൃശ്ശൂരാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിൽ അമ്പത് സെഞ്ചുറി നേടിയ ആദ്യത്തെ താരമാണ് വിരാട് കോഹ്ലി. ആരാണ്? വിരാട് കോഹ്ലി. രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിൽ അമ്പത് സെഞ്ചുറി നേടിയ ആദ്യ താരമാണ് വിരാട് കോഹ്ലി. ഒരു ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാണ് വിരാട് കോഹ്ലി. ഒരു ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ഏതാണ്? വിരാട് കോഹ്ലിയാണ്. ഇനി രാജ്യാന്തര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടിയ ആദ്യത്തെ മലയാളി താരം സഞ്ജു സാംസൺ. ആരാണ്? സഞ്ജു സാംസൺ ആണ് രാജ്യാന്തര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടിയ ആദ്യത്തെ മലയാളി താരം. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം അത് രോഹിത് ശർമ്മയാണ്. തെറ്റിപ്പോകല്ലേ? ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം രോഹിത് ശർമ്മ. അപ്പോൾ എന്താണ് വിരാട് കോഹ്ലി? ഏകദിന ഒരു ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ റൺസ് നേടിയ താരമാണ് വിരാട് കോഹ്ലി. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ സ്മരണാർത്ഥം ഗവേഷണ കേന്ദ്രത്തിന്റെ പേര്. ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ സ്മരണാർത്ഥം ഗവേഷണ കേന്ദ്രത്തിന്റെ പേര് പുനർനാമകരണം ചെയ്യുകയും പുരസ്കാരം ഏർപ്പെടുത്തുകയും ചെയ്ത സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട്. എന്താണ് ക്വസ്റ്റ്യൻ? എം എസ് സ്വാമിനാഥന്റെ സ്മരണാർത്ഥം ഗവേഷണ കേന്ദ്രത്തിന്റെ പേര് പുനർനാമകരണം ചെയ്യുകയും പുരസ്കാരം ഏർപ്പെടുത്തുകയും ചെയ്ത സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാടാണ്. തഞ്ചാവൂരിലെ അഗ്രികൾച്ചറൽ കോളേജ് ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Doctor M S Swaminathan Agricultural College and Research Institute എന്ന് പുനർനാമകരണം ചെയ്തത്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ Agriculture College Agricultural College and Research ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Doctor M S Swaminathan Agriculture College and Research Institute എന്ന് പുനർനാമകരണം ചെയ്തത്. ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ചെടുത്ത ഗോതമ്പിനമാണ് സബർമതി സോണോറ. പി എസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു സബർമതി സോണോറ. ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ച ഗോതമ്പിനമാണ് സർബതി സൊനോറ. കേരളത്തിന് ആദ്യമായി ഭാരതരത്നം ലഭിച്ചത് എം എസ് സ്വാമിനാഥനിലൂടെയാണ്. കേരളത്തിന് ആദ്യമായിട്ട് ഭാരതരത്നം ലഭിച്ചത് എം എസ് സ്വാമിനാഥനിലൂടെയാണ്. ഈ എം എസ് സ്വാമിനാഥന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പത്മശ്രീ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പത്മഭൂഷൺ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പത്മവിഭൂഷൺ എന്നിവ എം എസ് സ്വാമിനാഥൻ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പത്മശ്രീ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പത്മഭൂഷൺ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പത്മവിഭൂഷൺ എന്നിവ ലഭിച്ചു. ഈ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് എപ്പോഴാണെന്ന് കഴിഞ്ഞ പി എസ് സി പരീക്ഷ ചോദിച്ചു. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് എം എസ് സ്വാമിനാഥൻ അന്തരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് എം എസ് സ്വാമിനാഥൻ അന്തരിച്ചു. നെക്സ്റ്റ്, ആലപ്പി രംഗനാഥ് ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഈ വർഷത്തെ സ്വാതി സംഗീത പുരസ്കാരത്തിന് അർഹനായത് എം ജയചന്ദ്രനാണ്. ആലപ്പി രംഗനാഥ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ഈ വർഷത്തെ സ്വാതി സംഗീത പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എം ജയചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ദേവരാജൻ ശക്തിഗാഥ പുരസ്കാരത്തിന് അർഹനായതും എം ജയചന്ദ്രനാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേവരാജൻ ശക്തിഗാഥ പുരസ്കാരത്തിന് അർഹനായതും എം ജയചന്ദ്രനാണ്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ശ്രീകുമാരൻ തമ്പി പുരസ്കാരം ലഭിച്ചതും ഗായകൻ പി ജയചന്ദ്രനാണ്. ആർക്കാണ്? പി ജയചന്ദ്രനാണ്. തെറ്റിപ്പോകരുത്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ശ്രീകുമാരൻ തമ്പി പുരസ്കാരം ലഭിച്ചത് പി ജയചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി കെ വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ലഭി ലഭിച്ചതാർക്കാണ്? പി കെ വീരമണിദാസനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രേം നസീർ സംസ്കാ സാംസ്കാരിക സമിതി പുരസ്കാരം അർഹനായത് നടൻ മധുവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രേം നസീർ സംസ്കാര സാംസ്കാരിക സമിതി പുരസ്കാരം സാഹിത്യ സാംസ്കാര സാഹിതി പുരസ്കാരത്തിന് അർഹനായത് നടൻ മധുവാണ്. നെക്സ്റ്റ്, ഇന്ത്യയുടെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. ആരാണ്? ഹീരാലാൽ സമരിയ. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. പന്ത്രണ്ടാമത്തെ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. എത്രാമത്തെ വ്യക്തിയാണ്? പന്ത്രണ്ടാമത്തെ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. ദളിത് വിഭാഗത്തിൽ നിന്നും മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യത്തെ വ്യക്തിയാണ് ഹീരാലാൽ സമരിയ. ദളിത് വിഭാഗത്തിൽ നിന്നും മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യത്തെ വ്യക്തിയാണ് ഹീരാലാൽ സമരിയ. പന്ത്രണ്ടാമത്തെ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. പുതിയ വിവരാവകാശ കമ്മീഷണർമാരായി ചുമതലയേറ്റത് ആനന്ദി രാമലിംഗ കൊമ വിനോദ് കുമാർ തിവാരി എന്നിവ എന്നിവരാണ് പുതിയ വിവരാവകാശ കമ്മീഷണർമാരെ ചുമതലയേറ്റത്. ഇമ്പോർട്ടൻ്റ് ആണ് ആനന്ദി രാമലിംഗ, അതുപോലെ തന്നെ വിനോദ് കുമാർ തിവാരി. ഓക്കെ അല്ലേ? ഇനി രാജ്യത്തെ ഏറ്റവും നീളമുള്ള റെയിൽവേ തുരങ്കപാത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഓപ്ഷൻ എ ജമ്മു കാശ്മീരാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം രാജ്യത്തെ ഏറ്റവും നീളമുള്ള റെയിൽവേ തുരങ്കപാത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് ജമ്മു കാശ്മീരിലാണ്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ റെയിൽ റെയിൽപാതയിലാണ് ടി ഫിഫ്റ്റി എന്ന് പേരിട്ട തുരങ്കപാത. എവിടെയാണ്? ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ പാതയിലാണ് ടി ഫിഫ്റ്റി എന്ന് പേരുള്ള തുരങ്കപാത. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കിലോമീറ്ററാണ് ടി ഫിഫ്റ്റി തുരങ്കത്തിന്റെ നീളം. എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാതയാണ് കുതിരാൻ തുരങ്കം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാത ഏതാണെന്ന് ചോദിച്ചാൽ പറയണം, അത് കുതിരാൻ തുരങ്കമാണ്. ഗതാഗതത്തിൽ തുറന്നു കൊടുത്ത കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാതയും കുതിരാനാണ്. എന്താണ്? ഗതാഗതത്തിൽ തുറന്നു കൊടുത്ത കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാതയും കുതിരാൻ കുതിരാനിലേതാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.